ആരുമായിട്ടാ ഗിരിയേട്ടാ ഫോണിൽ ഇത്ര കാര്യമായിട്ട് സംസാരിച്ചുകൊണ്ടിരുന്നത്? അത് അമ്മയായിരുന്നു. എന്താ വിശേഷിച്ച്? അത് പിന്നെ അമ്മ പറയുമായിരുന്നു, നമ്മൾ ടൗണിൽ പുതിയ വീട് വെച്ച് താമസം തുടങ്ങിയിട്ട് നമ്മളോടൊപ്പം ഒന്ന് വന്ന് നിൽക്കാൻ പറ്റിയില്ലല്ലോ എന്ന്. അതുകൊണ്ടിപ്പോ എന്ത് വേണമെന്ന് പറയുന്നേ? അല്ല, അമ്മയ്ക്കൊരാഗ്രഹം കുറച്ച് ദിവസം നമ്മളോടൊപ്പം നിൽക്കണമെന്ന്. എന്നിട്ട് നിങ്ങൾ എന്ത് പറഞ്ഞു? ഞാനിപ്പോ എന്താ പറയാ? ഞാൻ പറഞ്ഞു അമ്മയ്ക്ക് അത്ര ആഗ്രഹമാണെങ്കിൽ നാളെ രാവിലെ ഇങ്ങോട്ട് പോരേന്ന്. എൻ്റെ മനുഷ്യൻ, നിങ്ങൾ എന്ത് പണിയാ കാണിച്ചത്? സ്വസ്ഥമായി ജീവിക്കാൻ വേണ്ടിയില്ലേ ടൗണിലേക്ക് താമസം മാറിയത്? വന്ന് ഒരു മാസമായില്ല, അതിന് മുമ്പ് കയറി വന്നോളൂ ഓരോന്ന്. നിങ്ങൾ ആ ഫോണെടുത്ത് അമ്മയെ വിളിച്ചിട്ട് പറഞ്ഞേ, നമ്മൾ തിരുപ്പതിയിലും മൂകാംബികയിലും ഒക്കെ തീർത്ഥയാത്ര പോവാന്ന്. എടി അത് വേണോ? അവർ പ്രായമായവരല്ലേ, ഒന്ന് രണ്ട് ദിവസം വന്ന് നിന്നിട്ട് പോട്ടെ. ദേ ഗിരിയേട്ടാ, നിങ്ങൾക്ക് ഞാനാണോ വലുത് അതോ അമ്മയാണോ വലുത്? വേഗം തീരുമാനിക്കുക. ചട്ടി കിടക്കുന്ന ദോശ കരിയുന്നു, ഞാൻ അടുക്കളയിലേക്ക് പോവുക. നിങ്ങൾ എൻ്റെ അമ്മയോട് എന്തൊക്കെയാ മനുഷ്യ വിളിച്ചു പറഞ്ഞേ? അതോ ഞാൻ ഉള്ള കാര്യം പറഞ്ഞു? എനിക്ക് കള്ളം പറയുന്നതും പ്രവർത്തിക്കുന്നതും ശീലമല്ല. അമ്മ ഇവിടെ വരുന്നതും നിൽക്കുന്നതും നിനക്ക് ഇഷ്ടമില്ലാന്ന് ഞാൻ അമ്മയോട് പറഞ്ഞു. അതിന് നിങ്ങളെ രാവിലെ വിളിച്ചത് എൻ്റെ അമ്മയായിരുന്നോ? അതെ, നിന്റെ അമ്മയായിരുന്നു. എന്നിട്ടെന്താ എന്നോട് പറയാതിരുന്നത്? അതിന് നീ എന്നോട് ചോദിച്ചില്ലല്ലോ ആരുടെ അമ്മയാന്ന്. ഞാൻ രണ്ടമ്മമാരെ അമ്മ എന്ന് തന്നെയാ വിളിക്കാറ്. ഈശ്വരാ, ഞാൻ എൻ്റെ അമ്മയെ എന്ത് പറഞ്ഞ് സമാധാനിപ്പിക്കും? ഞാൻ വിളിച്ചപ്പോ അമ്മ വിഷമം കൊണ്ട് പൊട്ടി കരയുമായിരുന്നു. അപ്പൊ നിന്റെ അമ്മയ്ക്ക് വേദനിച്ചപ്പോ നിനക്ക് വിഷമമുണ്ടായില്ലേ? അതുപോലെ തന്നെയാണ് എല്ലാ അമ്മമാരും. ഇനിയെങ്കിലും നീ ഒന്ന് ഓർക്ക്. രണ്ടമ്മമാരും ഒരുപോലെ കാണാൻ ഇനിയെങ്കിലും ഒന്ന് ശ്രമിക്ക്.